ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നേ വന്നിട്ടുള്ളത് നമുക്ക് പച്ചരി കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി ഓളെന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം ഞാൻ എന്താ പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് സാധാ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ എനിക്ക് ഏത് പച്ചരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പം ഇവിടെ സാധാ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഇത് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. നമ്മളൊരു കപ്പ് അരിയാണല്ലോ എടുത്തത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഒഴിച്ച് കൊടുക്കണത്. നിങ്ങൾ ഗ്ലാസ്സിലാണ് അരി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലൊന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വെന്ത് കിട്ടുക. അപ്പൊ ഞാൻ എന്താ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ ഇപ്പൊ കുക്കർ മൂന്ന് വിസിലൊക്കെ അടിച്ചതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞിട്ടോ. കുക്കറിന്റെ പ്രഷറൊക്കെ നന്നായിട്ടൊന്ന് പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണ്. അപ്പൊ ഇതാ നമ്മളെ റൈസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, വെള്ളമൊക്കെ പാകത്തിന് നായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അതാ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഒരു കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറേ കണ്ട് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ വേണം കേട്ടോ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പായസം കുടിക്കുമ്പോൾ അതിൽ ചെറുതായിട്ടൊന്ന് കടിക്കുന്ന രീതിയിൽ വേണേ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. എന്താ കണ്ടില്ലേ, ഈ ഒരു രീതിക്കൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അരിയെടുത്ത കപ്പിൽ തന്നെ ഒന്നേകാൽ കപ്പ് പഞ്ചസാര കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. നമുക്ക് പായസം ആകുമ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവണല്ലോ, അപ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ എന്താ ഒന്നേകാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മധുരം ഇതിനേക്കാളും കുറച്ച് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര പഞ്ചസാരന്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഉപ്പ് കൂടി പോരുത് കേട്ടോ, ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു ലിറ്റർ പശുവും പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയായിട്ടുള്ള പാൽ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ.
നിങ്ങൾക്ക് വേണമെങ്കിൽ പശുവും പാലിന് പകരം വേണമെങ്കിൽ തേങ്ങാപ്പാൽ വെച്ചിട്ടും ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പം തേങ്ങാപ്പാൽ വെച്ചിട്ട് ചെയ്തെടുക്കുമ്പം ആദ്യം ഈ ടൈമിൽ തേങ്ങന്റെ രണ്ടാം പാല് വേണം കേട്ടോ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കരുത്. ഇപ്പം ഞാനിവിടെ പശുവും പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പാൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ റൈസ് കട്ട പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. അപ്പം ഞാനെന്താ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. നമ്മളെ പാലും റൈസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണേ. പാലിൽ കടന്നിട്ട് റൈസ് നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ എന്താ അത് അടുപ്പത്ത് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തീ കത്തിച്ചതിന് ശേഷം ഇതുപോലെ കൈ വെക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. നമ്മൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ കൈ വെക്കാതെ ഇളക്കി കൊടുക്കണേ. നമ്മളെ പായസം പെട്ടെന്ന് തന്നെ അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ റൈസും ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പം വേഗത്തിൽ അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ കൈ വെക്കാതെ ഇളക്കി കൊടുക്കാൻ പറഞ്ഞത്. അപ്പൊ ഇതാ നമ്മളെ പാലും റൈസൊക്കെ നന്നായിട്ടും തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നന്നായിട്ടും തിളച്ച് വന്നതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ടും തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മളെ പാല് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടുന്ന വരെ നന്നായിട്ടും തിളപ്പിച്ചിട്ടെടുക്കണേ. പാല് ചെറുതായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് പായസത്തിന് ടേസ്റ്റ് വരുള്ളൂ. അപ്പൊ ഇതാ അപ്പൊ ഒരു നാല് മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ടാവേ. ഇപ്പൊ ഇതാ നമ്മളെ പാല് ചെറുതായിട്ടൊന്ന് വറ്റിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ റൈസൊക്കെ പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ അവിടെ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കൻ്റെ സീഡ് മാത്രം എടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കട്ടോ. ഒരു കയ്യിലെന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ. അപ്പൊ ഞാൻ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കണേ. ആ ഏലക്കൻ്റെ ഫ്ലേവർ പായസത്തിലേക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് പായസം താളിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായതിനു ശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ബ്രൗൺ നിറാണ് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്താ വറുത്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും നമ്മളെ പായസത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഇതാ അപ്പൊ നമ്മളെ പായസത്തിന്റെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ പായസം കഴി കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പച്ചരി വെച്ചിട്ട് ചെയ്തതാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അത് കുടിക്കുമ്പം നമ്മളെ അടപ്പായസം ഇല്ല, അതിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് കുടിക്കുമ്പം കുറേ തണുത്ത് പോണതിൻ്റെ മുന്നേ തന്നെ കുടിക്കണം കേട്ടോ. ഒരിളം ചൂടിൽ തന്നെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ, അപ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പായസമാണ് കേട്ടോ. നമുക്ക് നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ തന്നെ വെച്ചിട്ട് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം കൂടിയാണ് ഇത്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരും പച്ചരി കൊണ്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.